മക്കള് രണ്ടും വണ്ടി നിറയിക്ക്.
എന്തിന്?
എടാ, ഇത് ഗിരിയുടെ വണ്ടിയല്ലേ, ഇത് ഞാൻ കൊണ്ടുപോവാ. ഇറങ്ങിറങ്ങ്.
നിങ്ങക്ക് തരാനുള്ള കാശ് ബാഗിലുണ്ടെന്ന്.
എന്നത്താ?
അത് ഗിരിച്ചേട്ടൻ തരും.
ഡാ ചക്ക, ഓവർ സ്മാർട്ട്നെസ് കാണിക്കല്ലേ. അവൻ ഒരുപാട് പേരുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ടുണ്ട്. ഈ കാശ് എങ്ങാനും അവന്റെ കയ്യിൽ കിട്ടിയാലുണ്ടല്ലോ അത് പല വഴിക്കും പോകും. പിന്നെ ഞാനേ എനിക്കറിയാം.
അത് ഞങ്ങൾക്കറിയാൻ പാടില്ല.
ഹംസ വണ്ടി എടുത്തോ. അവന്റെ ഒരു ഗിരിച്ചേട്ടൻ.
ദൈവം എന്ന് പറഞ്ഞ മനുഷ്യന്റെ നോക്കിക്കോ.
നീ വണ്ടി എടുടാ.
തമ്മിയുടെ വല്ല പറ്റിയ
ബാലൻസ് വേടാ.
എടാ വണ്ടി വന്ന് പറ. തമ്മിയുടെ എനിക്ക് തമ്മിടാ.
എടാ താനെന്താടോ ഈ കാണിച്ചത്?
എന്തേ കണ്ടില്ലേ?
ഒരു ആവശ്യമില്ലാണ്ട് ഈ പന്നിനെ ചവിട്ടി ക്ലീൻസേട്ടാ.
നീ എന്തിനാ അവനെ തല്ലേ?
അടിച്ച് പൊളിക്ക് ക്ലീൻസേട്ടാ. ഇച്ചിരി
അടിച്ചവനെ കണ്ണുപൊട്ടിക്കടാ.
പൊളിക്കട്ടെ. ക്ലീൻസേട്ടാ വാ, നമുക്ക് ഞാൻ അവരിടിക്കാം. വേണ്ടല്ലേ? തമ്മിയുടെ
അല്ല ഞാനും വരാം.
വേണ്ട, ഇനി അവിടെ പോയി തല്ലുള്ളണ്ട.
എടാ ഞാനും ശ്രീകാന്തും തമ്മിലുള്ള പ്രശ്നമല്ലേ?
അടി കൊള്ളാലല്ലേ?
സൂപ്പർ.
ചവിട്ടിലേക്ക് ആൾത്തരും.
നിർത്തടാ. തരാനുള്ള കാശ് വെച്ചപ്പോ അതിനെ തല്ലി തോൽപ്പിക്കുന്നോടാ.
നിന്റെ കാശ് തരും, നീ ഇപ്പൊ പോ.
എവിടെ പോവാൻ? എടാ നിന്നെ നന്നാക്കാൻ വേണ്ടിയല്ല ഞങ്ങളിവിടെ ഫിനാൻസ് ചെയ്യുന്നത്. ആരാണെങ്കിലും നീ ഇപ്പൊ കാശാ.
ഗിരി നിനക്ക് തരാനുള്ള കാശ് ഇപ്പൊ തരും.
അപ്പൊ എന്റെ കാശോ?
എന്ത് ചെയ്തിട്ടാണെങ്കിൽ നിങ്ങളുടെ പൈസ നമ്മൾ തിരികെ തരും.
നല്ല കടണ്ടല്ലേ?
ഞങ്ങൾക്ക് കുറച്ച് സമയം എന്താ?
ഉണ്ട്.
ഇപ്പൊ ആള് കൂടിയിട്ടുണ്ട്, നിങ്ങൾ നലമ്പൊപ്പിക്കാണ്ടും തിരികെ പോ പ്ലീസ്.
ആള് കൂടട്ടടാ, കൂടട്ടെ. ഇപ്പൊ എവിടെ നിന്ന് വന്നത് നിനക്ക് ഈ മാനവമാനമൊക്കെ? ഏ എന്താടാ നിനക്ക് നാ ഇറങ്ങിപ്പോയോ?
ഒന്ന് മാറി ഷൂട്ട് ചെയ്തോ.
കാശ് എവിടാ?
ശ്രീകാന്തേട്ടാ, 2 ലക്ഷം രൂപയുണ്ട്.
ഡാ, ഇതുകൊണ്ടൊന്നും തീർന്നിട്ടില്ല. നീയെ കൂടെ കുറെ ഉണ്ടാക്കിയതല്ലേ, ഇനി മൊത്തം പൈസക്ക് ഒരു പരിഹാരം ഉണ്ടാക്കിയിട്ട് പോയാ മതി.
അടിയെങ്കി അടി. ഇനി നിന്റെയൊക്കെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കിയിട്ടേ പോകുന്നുള്ളൂ. ഞങ്ങൾ തന്നെ ചൊള പോലെ എണ്ണി മേടിച്ചിട്ട് കൊഴുത്ത് കിടക്കുക.
എടാ, മറ്റുള്ളവരുടെ കാശിലല്ല ഞെളിയേണ്ടത്, മനസ്സിലായ?
അവര് പറയണതിൽ കാര്യമുണ്ട്.
എനിക്ക് ഇവന്മാരെ കാശ് തരാനുണ്ടെന്ന്. ആ, ഞാനങ്ങ് ക്ഷമിച്ചു.
അതെ ശ്രീകാന്തേ, മാറിപ്പോടാ.
നീ മാറിപ്പോടാ. അതെ, നിങ്ങൾ ചെയ്ത വളരെ നന്നായി കേട്ടോ. ഇവന്മാരെ ഒന്നും ഇങ്ങനെ വിടാൻ പറ്റൂല.
ക്ലീറ്റസ്.
ആ സാറേ,
അവരുടെ പണം എത്രയാണെന്ന് വെച്ചാൽ അത് നാളെ കൊടുക്കാമെന്ന് പറഞ്ഞു. ദാ, നിങ്ങളുടെ ഇതുവരെയുള്ള പ്രശ്നങ്ങളും ബാധ്യതകളൊക്കെ തൽക്കാലം ഇതുകൊണ്ട് തീർക്കും. 10 ലക്ഷം രൂപയുണ്ട്, ബാക്കി നമുക്ക് നോക്കാം. ഇതാണ് മനീഷ്.
ഹായ്, ഹലോ, നമസ്കാരം, ഗുഡ് മോർണിംഗ് എവറിബഡി. സൺഡേ സോങ്ത്തോണിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം RJ Mani. Alongside this is me RJ Ajay. ഞാൻ ഇന്ന് പറയാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ മനീഷ്. This is Marconi FM 91.6. ജീവിതം പാട്ടിലാക്കൂ.
ഇവനിപ്പോ എൻ്റെ മകളുമായിട്ടൊരു അഫയറില്ല. അവൾ MBBSന് പഠിക്കുന്നു. അവളെക്കാൾ 2 വയസ്സ് താഴെയായി ഇവൻ. രണ്ടുപേരോടും ഞാൻ പലതവണ പറഞ്ഞു നോക്കി, പക്ഷേ അവർക്കവരുടെ പ്രണയമാണ് വലുത്. എനിക്കെൻ്റെ മകൾ.
ഇന്നത്തെ കാലത്ത് 2 വയസ്സ് കൂടി പോയതിൻ്റെ പേരിൽ ഒരാളെ കൊല്ലാന്നൊക്കെ പറഞ്ഞ
മതിയായ കാരണമില്ലാതെ ഞാൻ ജീവിതത്തിൽ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു കാരണമുണ്ടെങ്കിൽ അതിനുവേണ്ടി എന്ത് ചിലവാക്കാനും എനിക്കൊരു മടിയില്ല.
പ്രശ്നങ്ങളുണ്ട് സാർ, പക്ഷേ ഈ ഇങ്ങനെയൊക്കെ
ജീവിതത്തിൽ കുറച്ച് റിസ്ക് എടുക്കാൻ തയ്യാറാവണം. പ്രശ്നങ്ങൾ തീരാനും തീർക്കാനും.
ഞങ്ങൾ ശരിക്ക്
ഞങ്ങൾ ശ്രമിച്ചു നോക്കാം സാർ.
നിങ്ങൾക്ക് എത്ര സമയം വേണ്ടി വരും?
ഒരു 6 മാസം,
ഒരു 10 2 weeks.
Yes sir.
കൂടുതൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി.
അവിടെ നിന്നേ. എന്താ തന്റെ ഉദ്ദേശം?
ക്ലീറ്റസ്, നമ്മളെ ജീവിതത്തിൽ ഒരുപാട് നാണം കെട്ടു. ഇനി എനിക്ക് നാണം കെടാൻ വയ്യ. ഇതൊരു ശ്രമമാണ്, നമുക്ക് ശ്രമിച്ചു നോക്കാം. അതിനെന്താ തെറ്റ്?
സങ്കടം ധർമ്മസങ്കടം.
എക്സ്ക്യൂസ് മീ ചേട്ടാ, ഇവിടുന്ന് ഹൈവേ പോവാൻ അന്ന് വാക്ക്വേയിൽ വെച്ച് കണ്ടതല്ലേ?
ഗതികെട്ട പുലി
ആ,
ഹൈവേ പോകാനുള്ള വഴി അറിയാവോ?
പുല്ലു തിന്നു,
നേരെ പോയി ലെഫ്റ്റ് അല്ല റൈറ്റ്.
ശരി, അപ്പോൾ thank you.
ആ,
പുല്ലു തിന്ന പുലിക്കിന്നു പുലിവാല്.
ആ thanks ചേട്ടാ, കാണാം.
ടം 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 കടം ടം ടം സങ്കടം ടം ടം ധർമ്മസങ്കടം.
എത്ര പറഞ്ഞാലും നിനക്ക് മനസ്സിലാവില്ലേ? നീ എന്റെ ഭാഗത്തുനിന്നും കൂടെ ആലോചിച്ച് നോക്ക്.
ഇത് പുതിയ ഏർപ്പാടാണല്ലോ. സ്പോഞ്ച് ഓട്ടായി പോട്ടാ.
എന്തിട്ടോട്ടാ
ശ്വാസകോശം വാട്സാപ്പിലൊക്കെ വന്ന ഒരു ഫോട്ടോ.
മിണ്ടാണ്ട് നിക്കടാ. എപ്പോ നോക്കിയാലും ഒരു വാട്സപ്പ് ഒരു കുത്താണ് വെച്ചു കൂട്ടാ. എടാ ജോസേ, നീ ആ നിപ്പ് നോക്കി, ഒരു ചാകരയുടെ മണടിക്കുന്നുണ്ട്. എവിടുന്നോ പൈസ വരുന്നുണ്ട്
ആ രമണൻ ശ്രീകാന്തൊക്കെ എൻ്റെ തലവട്ടം കണ്ടാ തെറി പറഞ്ഞു കൊടുക്കുന്ന ആൾക്കാരാ. ഇന്നലെ ശ്രീകാന്ത് എനിക്ക് ജ്യൂസ് വാങ്ങിച്ചു, അതും മുസാമ്പി ജ്യൂസ്.
അല്ലേ?
ആ
എന്തോ ചാകര മണക്കുന്നുണ്ട്.
എനിക്കും തോന്നുന്നുണ്ട്.
നീ ഒരു കാര്യം ചെയ്താ കണക്കെഴുതിയേ. നമ്മുടെ സുദേശിയുടെ വാടക 30,000
സുദേശിക്ക് 30,000 അല്ലേ?
വാടക. വണ്ടിയുടെ ബുക്കും പേപ്പറും 22,000.
22,000
പെയിന്റ് കടയിലെ ചന്ദ്രന് 15,000. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്.
15
പലചരക്ക് കടയിൽ 3,500.
3500.
പക്ഷെ ഇവൻ ഞാൻ പെയിന്റ് കടയിൽ ചെന്നപ്പോൾ ഒരു പൈൻറ്റിന് പൈസ വെച്ചിട്ട് തന്നില്ല.
നന്നായി.
ചേറ്റ ചാന്ദ്രൻ. ആ അത് പോട്ടെ, നീ ഇത് നോക്ക്.
ഇത് മാറ്റടോ അത്. ഇത്രയും കാലം രമണനായിരുന്നു, ഇപ്പൊ ഈ ചെറുക്കൻ കാരണം ഉറക്കം പോയി.
എൻ്റെ അവസ്ഥ ഇപ്പോൾ ഏതാണ്ട് അതുപോലെയൊക്കെ തന്നെ.
നമുക്കിവനെ കൊല്ലാൻ പറ്റും തോന്നുന്നുണ്ടോ?
ഏറ്റുപോയില്ലേ, പൈസ വാങ്ങി ചെയ്യാണ്ട് വേറെ നിവൃത്തിയില്ലല്ലോ. എടോ ശ്രമിച്ചു നോക്കാടോ.
അതെ, ഞാൻ കുറെ വിളിച്ചു. ആ ശ്രീകാന്തിന്റെ പൈസ കൊടുത്തൂലേ? ചേട്ടൻ പറഞ്ഞു. കൊറേയൊക്കെ തീർത്തില്ലേ? ഇനിയിപ്പം ഇങ്ങോട്ട് പോന്നൂടെ?
അതെ, ഞാൻ കുറച്ച് തിരക്കില്ല, ഞാൻ നിന്നെ തിരികെ വിളിക്കാം.
അതെ അതെ, ഒരു മിനിറ്റ്. ചോറ്റാനിക്കര അമ്മയ്ക്ക് 1 രൂപ ഒഴിഞ്ഞു വെക്കണേ.
ആയിക്കോട്ടെ.
നല്ല നല്ല നമ്പർ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്. പക്ഷെ അണക്ക് തരാൻ എനിക്കൊരു കുറ്റബോധ. പിന്നെ 30 ഉറുപ്പിക്ക് എവിടെ കിട്ടും ഇത്രയും പ്രതീക്ഷ?
ഉവ്വ, ഈ പ്രതീക്ഷയൊക്കെ അവിടെ നിൽക്കട്ടെ, ഈ കുറ്റബോധം എന്താണെന്ന് മനസ്സിലായിട്ടില്ല എനിക്ക്.
ഏടാ, അണക്ക് 2 കൊല്ലമായിട്ട് ഞാൻ ലോട്ടറി തരില്ലേ, അതും ആഴ്ചയിൽ 5 എണ്ണം വെച്ചിട്ട്.
ഉവ്വ്.
എന്നിട്ട് അണക്കാകെ 30 ഉറുപ്പിയല്ലേ അടിച്ചുള്ളൂ. അപ്പം എനിക്ക് കുറ്റബോധം ഉണ്ടാവില്ലേ? മനസാക്ഷിയിൽ ആർക്കും ഉണ്ടാവും കുറ്റബോധം.
പിന്നെ
പക്ഷെ അണക്ക് വലുതെന്തോന്ന് വരാണ്ട് കേട്ടോ.
ഒന്ന് നിർത്തണ്ട സൗഭാഗ്യ.
എടോ, എൻ്റെ മാതിരിയുള്ള ആൾക്കാർ കാരണം ഞാൻ അങ്ങനെ ജീവിച്ചു പോണ്.
ഉവ്വ.
ഒരു 100 രൂപ റീചാർജ് ചെയ്ത് വേട്ടെ.
ആ ഇതെവിടെ നമ്പർ എഴുതി.
സാറേ, സാറ് എടുക്കൂലെന്ന് എനിക്കറിയാം, എന്നാലും വെറുതെ ഒന്ന് പ്രതീക്ഷിക്കാമല്ലോ. ഒറ്റയൊന്ന്. എപ്പോഴാ ആൾക്കാരെ മനസ്സ് മാറാന്നുള്ളത് പറയാൻ പറ്റില്ലല്ലോ. സാറേ, ഒന്ന് 70 അല്ലേ ലാസ്റ്റ് നമ്പർ? ആ, അപ്പം അടിക്കൂ.
ഓക്കെ, കയറിയിട്ടുണ്ട്. ശരി.
സാറിന് വലുതായിട്ട് എന്തോന്ന് വരാണ്ട് കേട്ടോ. നമ്മളൊന്നും മറക്കരുത് കേട്ടോ. സാറിനെ കണ്ടാറിയാ ബെസ്റ്റ് ടൈമാ. അങ്ങനെ ഒരാളും കൂടി രക്ഷപ്പെട്ട്. അങ്ങ് രക്ഷപ്പെടണോ?
എന്തായി,
ദേ,
കൊള്ളാല്ലേ?
കുഴപ്പമില്ല.
പോളിടെക്നിക്കിൽ നിന്ന് ഇറങ്ങുമ്പോൾ സ്വന്തമായിട്ടൊരു വണ്ടി വാങ്ങണമെന്ന് വിചാരിച്ചാ, അതിപ്പോൾ ഇങ്ങനൊരു കാര്യത്തിനായി. അതുപോട്ടെ, ഒരു മാസത്തേക്ക് കാറായി.
വാടക കൊടുത്താൽ 2 മാസത്തേക്കും കിട്ടും. ഇപ്പം അതല്ലല്ലോ വിഷയം. താൻ വണ്ടി എടുക്ക്.